ഇസ്രായേലിന് പുതിയ വെല്ലുവിളിയായി ഹൂത്തികൾ. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിനെ വകവരുത്താൻ ഹൂത്തികളെ ഇറക്കുകയാണ് ഇറാൻ. netanyahuവിന്റെ വിമാനത്തെ ലക്ഷ്യമാക്കി ഹൂത്തികൾ തൊടുത്ത ബാലിസ്റ്റിക് മിസൈൽ ടെൽ അവീവിന്റെ ആകാശത്ത് തകർത്ത് ഇസ്രായേൽ അയൺ ഡോം പ്രതിരോധ കരുത്ത് ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഹിസ്ബുള്ളയുടെ വേര് പറിച്ചപ്പോൾ ഹൂത്തികളെ ഇറക്കി ഇറാന്റെ മരണക്കളി തുടരുകയാണ്. ഇസ്രായേലിന് ഇനി തലവേദനയാവുക ഹൂത്തികളോ എന്ന ചോദ്യമാണ് സജീവം. ഐക്യരാഷ്ട്രസഭയെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി benjamin netanyahu ഇസ്രായേലിലേക്ക് മടങ്ങുന്നതിനിടെ ടെൽ അവീവ് വിമാനത്താവളത്തിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തുവെന്ന് ഹൂത്തി വിമതർ അവകാശപ്പെടുന്നുണ്ട്. യമനിൽ നിന്ന് മിസൈൽ തൊടുത്തുവിട്ടതിനു ശേഷം വലിയ സ്ഫോടനങ്ങൾ കേട്ടതായി ഇസ്രായേൽ സൈന്യം അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഈ മിസൈലുകളെയെല്ലാം അയൺ ഡോം തകർത്തു. ലബനനിലെ സായുധ സംഘവും രാഷ്ട്രീയ ശക്തിയുമായ ഹിസ്ബുള്ളയെ മൂന്ന് പതിറ്റാണ്ടിലേറെ നയിച്ച ഹസൻ നസ്രള്ളയെ ശനിയാഴ്ച പുലർച്ചെ ബൈറൂത്തിലെ വ്യോമാക്രമണത്തിൽ ഇസ്രായേൽ വധിച്ചിരുന്നു. ഇതാണ് ഹൂത്തികളെ പ്രകോപിപ്പിച്ചത്. റോക്കറ്റ് ആക്രമണങ്ങൾ, മോർട്ടാറുകൾ, പീരങ്കി ഷെല്ലുകൾ, ആളില്ലാ ആകാശവാഹനങ്ങൾ എന്നിവയെ നേരിടാൻ ഇസ്രായേലിന്റെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിച്ചിട്ടുള്ള ഭൂമിയും ആകാശവും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുള്ള ഷോർട്ട് റേഞ്ച് എയർ ഡിഫൻസ് സിസ്റ്റമാണ് അയൺ ഡോം സിസ്റ്റം. രണ്ടായിരത്തി ആറിലെ ലബനൻ ആക്രമണത്തിൽ അനേകം ഇസ്രായേലുകൾ കൊല്ലപ്പെട്ടിരുന്നു. ഈ ആക്രമണമാണ് സ്വന്തമായി വ്യോമ പ്രതിരോധ സംവിധാനം നിർമ്മിക്കാൻ ഇസ്രായേലിനെ പ്രേരിപ്പിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് അയൺ ഡോം സംവിധാനം ഇസ്രായേലിനെ സംരക്ഷിച്ചു തുടങ്ങിയത്. ഇതുതന്നെയാണ് ഇപ്പോൾ ഹൂത്തികളുടെ ആക്രമണത്തെയും ചെറുക്കുന്നത്. ലോകത്തെ തന്നെ ഭീതിപ്പെടുത്താൻ nasrallah ഇനിയില്ലെന്ന ആമുഖത്തോടെ ഇസ്രായേൽ സൈന്യമാണ് മരണവാർത്ത അറിയിച്ചത്. പിന്നീടത് ഹിസ്ബുള്ളയും സ്ഥിരീകരിച്ചു. തങ്ങളുടെ സെക്രട്ടറി ജനറൽ nasrallah തന്റെ സഹരക്തസാക്ഷികളോടൊപ്പം ചേർന്നുവെന്നും ഹിസ്ബുള്ള ഫലസ്തീനെ പിന്തുണച്ചുകൊണ്ട് ശത്രുവിനെതിരെ വിരുദ്ധ യുദ്ധം തുടരുമെന്നും പ്രസ്താവനയിൽ അറിയിച്ചു. ഇതോടെ ഇറാൻ പ്രത്യാക്രമണം നടത്തുമെന്ന് വിലയിരുത്തലെത്തി. അതിനിടയിലാണ് ഹൂത്തികൾ ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയച്ചത്. അതിനിടെ ഇസ്രായേലും ലെബനനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷത്തിൽ കരുതൽ സേനാംഗങ്ങളോട് ജോലിയിൽ പ്രവേശിക്കാൻ ആവശ്യപ്പെട്ട ഇസ്രായേൽ സൈന്യം പ്രതിരോധ കരുത്ത് കൂട്ടുകയാണ്. കരുതൽ സേനാംഗങ്ങളുടെ മൂന്ന് ബറ്റാലിയനുകൾ സ്ഥാപിക്കുമെന്ന് സൈന്യം അറിയിച്ചു. കരയുദ്ധ സാധ്യതയുള്ളതിനാൽ പരിശീലനത്തിനായി രണ്ട് ബ്രിഗേഡ് പട്ടാളക്കാരെ വടക്കൻ ഇസ്രായേലിലേക്ക് അയച്ചതിനു പിന്നാലെയാണ് പുതിയ നീക്കം. ശനിയാഴ്ച അതിശക്തമായ വ്യോമാക്രമണമാണ് തെക്കൻ ലെബനനിലെ ബൈറൂത്തിലും കിഴക്കൻ ലെബനനിലെ ബെഖ താഴ്വരയിലും ഇസ്രായേൽ നടത്തിയത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ലെബനൻ തലസ്ഥാനമായ ബൈറൂത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ ആക്രമണമാണിത്. വടക്ക് മധ്യ ഇസ്രായേൽ ലക്ഷ്യമാക്കി ഹിസ്ബുള്ളയും ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്.